ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമായിട്ട് ഗ്രോക്കുമായി ഞാൻ നടത്തുന്ന ചോദ്യോത്തരങ്ങൾ എന്ന പേരിൽ ഞാൻ രണ്ട് പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാലത് പോസ്റ്റിൻ്റെ ഒരു ഫോർമാറ്റിൽ അത് ഇടുന്നത് കുറച്ചധികം ടൈം കൺസ്യൂമിങ് ആണ് എന്ന് തോന്നിയത് കൊണ്ട് ഞാനത് വീഡിയോ ഫോർമാറ്റിൽ ചെയ്യാൻ തീരുമാനിച്ചു. അപ്പോൾ ഇത് ആ ഒരു ചോദ്യോത്തരത്തിൻ്റെ മൂന്നാം ഭാഗമാണ്. എന്നാൽ ഈ വീഡിയോയിൽ ഞാൻ ഒന്നും രണ്ടും ഭാഗം കൂടി ഉൾപ്പെടുത്തുന്നുണ്ട്. ശേഷം അവസാനത്തിൽ മൂന്നാമത്തെ ഭാഗം കൂടി പറഞ്ഞ് അങ്ങനെ ഈ വീഡിയോ കൺക്ലൂഡ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ചോദ്യം, പ്രപഞ്ചത്തിന് മുമ്പ് എന്ത്? പ്രപഞ്ചത്തിന് മുമ്പുണ്ടായിരുന്നത് എന്താണെന്ന ചോദ്യം ശാസ്ത്രത്തിൻ്റെയും തത്വചിന്തയുടെയും അതിരുകൾക്കപ്പുറം നിൽക്കുന്ന ഒന്നാണ്. ആധുനിക ശാസ്ത്രത്തിൻ്റെ വീക്ഷണത്തിൽ പ്രപഞ്ചത്തിൻ്റെ തുടക്കം ബിഗ് ബാങ് എന്ന സിദ്ധാന്തത്തോടെയാണ് വിവരിക്കപ്പെടുന്നത്. ഏകദേശം പതിമൂന്ന് പോയിൻറ്റ് എട്ട് ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് സമയത്തിൻ്റെയും സ്ഥലത്തിൻ്റെയും തുടക്കമായി കണക്കാക്കപ്പെടുന്നു. അതിനാൽ മുമ്പ് എന്ന ആശയം തന്നെ ബിഗ് ബാങ്ങിന് മുമ്പ് അർത്ഥമില്ലാത്തതാകാം. കാരണം സമയം തന്നെ അവിടെ നിന്നാണ് തുടങ്ങിയത്. എന്നാൽ ചില സിദ്ധാന്തങ്ങൾ ഇതിനെക്കുറിച്ച് ഊഹക്കച്ചവടങ്ങൾ നടത്തുന്നു. അതിലൊരു സിദ്ധാന്തം കോസ്മിക് ഇൻഫ്ലേഷൻ. ബിഗ് ബാങ്ങിന് മുമ്പ് ഒരു അതിവേഗ വികാസഘട്ടം ഉണ്ടായിരുന്നിരിക്കാം. എന്നാൽ ഇതിൻ്റെ മുൻപിലെ അവസ്ഥ അജ്ഞാതമാണ്. നിലവിൽ ഈ ടെക്സ്റ്റുകൾ Grok നമുക്ക് തന്ന മറുപടി വായിച്ചു പോകുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ കേൾവിക്കാരായ ആൾക്കാരാരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് എന്തെങ്കിലും തിരുത്തുകളോ അഭിപ്രായങ്ങളോ പറയാനുണ്ടെങ്കിൽ, എന്തെങ്കിലും കാര്യത്തെക്കുറിച്ച് കുറച്ചുകൂടി ഡീറ്റെയിൽ ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതെല്ലാം കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കാവുന്നതാണ്. രണ്ടാമത്തെ സിദ്ധാന്തം ക്വാണ്ടം ഫ്ലക്ച്വേഷൻ. പ്രപഞ്ചം ഒരു ക്വാണ്ടം വാക്വത്തിലെ ഏറ്റക്കുറച്ചിലിൽ നിന്ന് ഉണ്ടായിരിക്കാം. പക്ഷേ ഇതിൻ്റെ മുമ്പ് എന്തെന്ന് വ്യക്തമല്ല. മൂന്നാമത്തേത് മൾട്ടിവേഴ്സ്. ചില സിദ്ധാന്തങ്ങൾ പ്രപഞ്ചം ഒരു വലിയ മൾട്ടിവേഴ്സിൻ്റെ ഭാഗമാണെന്ന് പറയുന്നു, എവിടെ മറ്റ് പ്രപഞ്ചങ്ങൾ ഉണ്ടായേക്കാം. പക്ഷേ അവയുടെ മുൻപിലെ അവസ്ഥ അനുമാനിക്കാനാവില്ല. ഈ ഒരു യൂണിവേഴ്സ് എന്ന് പറയുമ്പോൾ ഒരൊറ്റ വലിയ പ്രപഞ്ചം എന്നുള്ളതാണല്ലോ. മൾട്ടിവേഴ്സ് എന്ന് പറയുമ്പോൾ ഇതേപോലത്തെ ഒരുപാട് പ്രപഞ്ചങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിലുള്ളൊരു തിയറി ഉണ്ട്. എന്നാലും അതിൻ്റെ മുമ്പ് എന്ത് എന്നുള്ള അവസ്ഥ അനുമാനിക്കാനാവില്ല എന്നാണ് പറയുന്നത്. നാല്, സൈക്ലിക് മോഡലുകൾ. പ്രപഞ്ചം വികസിക്കുകയും ചുരുങ്ങുകയും ചെയ്യുന്ന ഒരു ചക്രത്തിൻ്റെ ഭാഗമായിരിക്കാം. എന്നാൽ ഇതിൻ്റെ ആദ്യ തുടക്കം അവ്യക്തമാണ്. തത്വചിന്താപരമായി ചിലർ ഒന്നുമില്ലായ്മ അഥവാ അബ്സൊല്യൂട്ട് നത്തിങ്നെസ് അല്ലെങ്കിൽ ഒരു കാരണമില്ലാത്ത കാരണം അൺകോസ്ഡ് കോസ് പോലുള്ള ആശയങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു. മതപരമായ വീക്ഷണങ്ങളിൽ ഒരു ദൈവം അല്ലെങ്കിൽ ഉന്നത ശക്തി പ്രപഞ്ചത്തിന് മുമ്പ് ഉണ്ടായിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശാസ്ത്രീയമായി പറഞ്ഞാൽ പ്രപഞ്ചത്തിന് മുമ്പ് എന്തായിരുന്നു എന്നതിന് നിലവിൽ ഒരു നിർണായക ഉത്തരമില്ല. കാരണം നമ്മുടെ അറിവിൻ്റെ പരിധി ബിഗ് ബാങ്ങിൽ എത്തി നിൽക്കുന്നു. ഇത് ഒരു തുറന്ന ചോദ്യമായി തുടരുന്നു. ശാസ്ത്രജ്ഞരും തത്വചിന്തകരും ഇനിയും പര്യവേഷണം ചെയ്യേണ്ട വിഷയമാണ്.
പിന്നെ Grok എന്നോട് ചോദിക്കുകയാണ്, നിൻ്റെ കാഴ്ചപ്പാട് എന്താണ്, ഈ ചോദ്യത്തെക്കുറിച്ച് എന്തെങ്കിലും പ്രത്യേക വീക്ഷണം പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ? എന്നാലും ഞാൻ ഈ ചോദ്യങ്ങൾ വേറൊരു തലത്തിലേക്കാണ് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ മറ്റൊരു ചോദ്യം ചോദിച്ചു, അടുത്ത ചോദ്യം ചോദിച്ചു. ചരിത്രാതീത കാലത്തെ മനുഷ്യർ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പ് എന്ത് ഉണ്ടായിരുന്നു എന്നാണ് കരുതിയിരുന്നത്? ചരിത്രാതീത കാലത്തെ മനുഷ്യർ, ഉത്തരമായിട്ട് വരാണ്. ചരിത്രാതീത കാലത്തെ മനുഷ്യർ, ഈ ചോദ്യത്തിൽ ശരിക്കും ഒരു പിശകുണ്ട് കേട്ടോ. ചരിത്രാതീത കാലത്തെ മനുഷ്യർ എന്ന് പറഞ്ഞാൽ ചരിത്രത്തിന് എഴുതപ്പെട്ടതും നമുക്ക് കിട്ടിയതായിട്ടുള്ള ചരിത്രകാലത്തിനും അപ്പുറത്തുള്ള മനുഷ്യരെ കുറിച്ചാണ് ചോദ്യം. അവരെക്കുറിച്ച് രേഖകൾ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അവരൊരിക്കലും അതീതകാലത്തെ മനുഷ്യരാവില്ല. എന്നാലും ഞാൻ ഒന്ന് ചോദിച്ചു. അപ്പോൾ ചരിത്രാതീത കാലത്തെ മനുഷ്യർ, അതായത് എഴുത്ത് വ്യവസ്ഥകൾ ഉണ്ടാകുന്നതിന് മുമ്പുള്ള സമൂഹങ്ങൾ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചോ അതിന് മുമ്പുണ്ടായിരുന്നതിനെക്കുറിച്ചോ ചിന്തിച്ചിരുന്നതിന് നേരിട്ടുള്ള രേഖകൾ നമുക്ക് ലഭ്യമല്ല. കാരണം അവർ തങ്ങളുടെ ചിന്തകളോ വിശ്വാസങ്ങളോ എഴുതി അവശേഷിപ്പിച്ചിട്ടില്ല. എന്നാൽ പുരാവസ്തുശാസ്ത്രം, മാനവശാസ്ത്രം, ഗോത്രവർഗങ്ങളുടെ പഠനങ്ങൾ എന്നിവയിലൂടെ അവരുടെ വിശ്വാസ വ്യവസ്ഥകളെക്കുറിച്ച് ചില ഊഹാപോഹങ്ങൾ നമുക്ക് നടത്താം. അതിലൊന്നാമത്തേത് പുരാണങ്ങളും ആത്മീയ വിശ്വാസങ്ങളും. ചരിത്രാതീത മനുഷ്യർ പ്രകൃതിയുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്നു. അവർ പ്രകൃതി ശക്തി ശക്തികളെ അഥവാ സൂര്യൻ, ചന്ദ്രൻ, മഴ, ഇടി മുതലായവ ദൈവങ്ങളോ അമാനുഷിക ശക്തികളോ ആയി കണ്ടിരിക്കാം. പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് അവർക്ക് ശാസ്ത്രീയമായ ധാരണ ഉണ്ടായിരുന്നില്ല. പകരം പുരാണ കഥകളിലൂടെയോ ആചാരങ്ങളിലൂടെയോ ലോകം എങ്ങനെ ഉണ്ടായി എന്നതിനെ വിശദീകരിച്ചിരിക്കാം. ഉദാഹരണത്തിന് പല ചരിത്രാതീത സംസ്കാരങ്ങളും ഒരു ആദിമ ശൂന്യത, കെയോസ് അല്ലെങ്കിൽ വലിയ ഒന്നുമില്ലായ്മ എന്ന ആശയം വിശ്വസിച്ചിരിക്കാം. അതിൽ നിന്ന് ഒരു ദൈവം അല്ലെങ്കിൽ ശക്തി ലോകത്തെ സൃഷ്ടിച്ചു. ഇനി രണ്ടാമത്തേത് സൃഷ്ടിമിത്തുകൾ, ക്രിയേഷൻ മിത്സ്. ഇത് ക്രിയേഷൻ മിത്സ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്തിട്ട് അതിൽ വരുന്ന സങ്കല്പങ്ങൾ ഏതൊക്കെയാണെന്നുള്ളതൊക്കെ ഒന്ന് വായിച്ചാൽ രസകരമായിരിക്കും. ഒരുപാട് മതങ്ങളുടെ സങ്കല്പങ്ങളായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ നമുക്കിന്ന് കിട്ടും. ഏതായാലും Grok പറയുന്നത് തുടർന്ന് കേൾക്കാം. പിന്നീട് വികസിച്ച ഗോത്രവർഗ സംസ്കാരങ്ങളുടെ സൃഷ്ടിമിത്തുകൾ പരിശോധിക്കുമ്പോൾ ചരിത്രാതീത മനുഷ്യർക്കും സമാനമായ വിശ്വാസങ്ങൾ ഉണ്ടായിരിക്കാമെന്ന് അനുമാനിക്കാം. ഉദാഹരണത്തിന് ചില ആദിമ സംസ്കാരങ്ങൾ ഒരു മഹാസമുദ്രം അല്ലെങ്കിൽ അനന്തമായ ശൂന്യത എന്നിവയിൽ നിന്നാണ് പ്രപഞ്ചം ഉണ്ടായത് എന്ന് വിശ്വസിച്ചു. മറ്റു ചിലർ ഒരു കോസ്മിക് മുട്ട, കോസ്മിക് എഗ്ഗ് അല്ലെങ്കിൽ ഒരു ആദിമ ദൈവത്തിൻ്റെ പ്രവൃത്തിയിലൂടെ ലോകം ഉണ്ടായെന്ന് കരുതി. മൂന്ന്, ആനിമിസവും ഷാമാനിസവും. ചരിത്രാതീത കാലത്തെ മനുഷ്യർ ആനിമിസ്റ്റിക് വിശ്വാസങ്ങൾ അഥവാ എല്ലാം ആത്മാവുള്ളവയാണെന്ന് കരുതൽ അത് പിന്തുടർന്നിരുന്നു. അവർക്ക് പ്രപഞ്ചത്തിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കുന്നതിനേക്കാൾ ദൈനംദിന ജീവിതവും പ്രകൃതിയും അവർക്ക് പ്രധാനമായിരുന്നു.
ഷാമാനിസ്റ്റിക് ആചാരങ്ങളിൽ ഷാമന്മാർ ആത്മലോകങ്ങളുമായി ബന്ധപ്പെട്ട് പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ചുള്ള കഥകൾ പറഞ്ഞിരിക്കാം, പക്ഷേ ഇവ രേഖപ്പെടുത്തിയിട്ടില്ല. ഗുഹാചിത്രങ്ങളും പ്രതീകങ്ങളും. ചരിത്രാതീത ഗുഹാചിത്രങ്ങൾ, ഉദാഹരണത്തിന് ലാസ്കോ, ഫ്രാൻസ്, പലപ്പോഴും മൃഗങ്ങളെയോ ആചാരങ്ങളെയോ ചിത്രീകരിക്കുന്നു. ചില പണ്ഡിതന്മാർ ഈ ചിത്രങ്ങൾ പ്രപഞ്ചവുമായോ ആത്മീയ ലോകവുമായോ ബന്ധപ്പെട്ട വിശ്വാസങ്ങളെ പ്രതിനിധീകരിക്കാമെന്ന് വാദിക്കുന്നു. പക്ഷേ പ്രപഞ്ചത്തിന് മുമ്പ് എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്ന തെളിവുകൾ ഇല്ല. സംഗ്രഹം: ചരിത്രാതീത മനുഷ്യർക്ക് പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തെക്കുറിച്ച് ശാസ്ത്രീയമായ ചിന്തകൾ ഉണ്ടായിരുന്നില്ല. അവർ പ്രകൃതിയെ അടിസ്ഥാനമാക്കിയുള്ള ആത്മീയ വിശ്വാസങ്ങളോ സൃഷ്ടിമിത്തുകളോ ആനിമിസ്റ്റിക് ആശയങ്ങളോ വഴി ലോകത്തിൻ്റെ ഉത്ഭവത്തെ വിശദീകരിച്ചിരിക്കാം. പ്രപഞ്ചത്തിന് മുമ്പ് എന്തായിരുന്നു എന്ന എന്ന ചോദ്യം അവർ ചിന്തിച്ചിരിക്കാൻ സാധ്യത കുറവാണ്. കാരണം അവരുടെ ലോകവീക്ഷണം കൂടുതലും പ്രകൃതിയിലും ദൈനംദിന ജീവിതത്തിലും കേന്ദ്രീകരിച്ചിരുന്നു. അടുത്തതായി ഞാൻ ചോദിച്ചു, പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് ആദ്യം പറഞ്ഞത് ആരാണ്, ആദ്യം ചർച്ച ചെയ്തത് ആരാണ്? അതിന് Grok തന്ന മറുപടി ഇതാണ്. മൂന്നാമത്തെ ഭാഗം. അവിടെ Grok നമുക്ക് തരുന്ന മറുപടി, പ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് ആദ്യമായി ചിന്തിച്ചവർ അല്ലെങ്കിൽ ചർച്ച ചെയ്തവർ ആരാണെന്ന് കൃത്യമായി പറയുക ബുദ്ധിമുട്ടാണ്. കാരണം ഇത്തരം ചോദ്യങ്ങൾ മനുഷ്യചിന്തയുടെ വിവിധ ഘട്ടങ്ങളിൽ വ്യത്യസ്ത സംസ്കാരങ്ങളിലും തത്വചിന്തകളിലും ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ ചരിത്രരേഖകളുടെ അടിസ്ഥാനത്തിൽ ഈ വിഷയത്തെക്കുറിച്ച് ആദ്യമായി രേഖപ്പെടുത്തപ്പെട്ട ചിന്തകളും ചർച്ചകളും പുരാതന സംസ്കാരങ്ങളിൽ നിന്നും തത്വചിന്തകരിൽ നിന്നും ഉത്ഭവിച്ചതായി കാണാം. പുരാതന സംസ്കാരങ്ങളിലെ ചിന്തകൾ. ഒന്ന്, വേദ ഉപനിഷത്തുകൾ. ഇന്ത്യ ഏകദേശം, അതായത് ഇന്ത്യയിലെ വേദ ഉപനിഷത്തുകളാണ് ഒന്ന്. ഏകദേശം ബി സി ആയിരത്തി അഞ്ഞൂറ് അറുന്നൂറ് കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ പറയപ്പെട്ടത്. ഇന്ത്യൻ തത്വചിന്തയിൽ പ്രത്യേകിച്ച് ഋഗ്വേദത്തിലെ നാസദീയ സൂക്തം, ഋഗ്വേദം പത്ത് നൂറ്റി ഇരുപത്തി ഒമ്പത്, പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് ആഴത്തിൽ ചിന്തിക്കുന്ന ഒരു പ്രാചീന രചനയാണ്. ഇത് ആദിയിൽ ഒന്നുമില്ലായിരുന്നു, ഉണ്ടായിരുന്നില്ല, ശൂന്യത മാത്രമായിരുന്നു എന്ന് ചോദിക്കുന്നു. കൂടാതെ ഒരു അജ്ഞാതമായ അനന്തമായ അവസ്ഥയെ വിവരിക്കുന്നു. ഇവിടെ പ്രപഞ്ചത്തിന് മുമ്പുള്ള അവസ്ഥയെ ന ബീജം ന തമ, ന ഉണ്ട് ന ഇല്ല എന്ന് വിശേഷിപ്പിക്കുന്നു. ഇതിൽ കറക്റ്റ് വേർഡ്സ് അതല്ല എന്ന് തോന്നുന്നു, മലയാളമാക്കിയപ്പോൾ വന്നൊരു പരിമിതിയാണോ എന്ന് എനിക്ക് സംശയമുണ്ട്. തുടർന്ന് വായിക്കാം. ഇത് ഒരു അവ്യക്തവും അനുമാനിക്കാനാവാത്തതുമായ അവസ്ഥയെ സൂചിപ്പിക്കുന്നു. ഈ ചിന്തകൾ ആദ്യമായി ആര് രചിച്ചു എന്ന് കൃത്യമായി പറയാനാവില്ല. കാരണം വേദങ്ങൾ സാമൂഹികമായി വാമൊഴിയായി കൈമാറ്റം ചെയ്യപ്പെട്ടവയാണ്. പക്ഷേ ഇത് ലോകത്തിലെ ഏറ്റവും പഴയ രേഖാമൂലമുള്ള ചിന്തകളിൽ ഒന്നാണ്. രണ്ട്, മെസപ്പൊട്ടേമിയൻ പുരാണങ്ങൾ. ഏകദേശം ബി സി രണ്ടായിരം. ബി സി രണ്ടായിരം എന്ന് പറയുമ്പോൾ ഇന്നത്തെ കോമണറക്ക് മുമ്പ് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്, ഇന്നത്തെ ഒരു കണക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നാലായിരം വർഷങ്ങൾക്കപ്പുറം.
മെസപ്പൊട്ടേമിയൻ സംസ്കാരങ്ങളിൽ എനുമ എലിഷ് എന്ന സൃഷ്ടിപുരാണം ഒരു ആദിമ ശൂന്യതയെ, ടിയാമത്ത്, അപ്സു എന്നീ ദൈവങ്ങളെ പ്രതിനിധീകരിക്കുന്ന കടലിൻ്റെ അവസ്ഥ, അതിനെ വിവരിക്കുന്നു. പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തിന് മുമ്പുള്ള ഈ അവസ്ഥയെക്കുറിച്ചുള്ള ചിന്തകൾ ബാബിലോണിയൻ പുരോഹിതന്മാർ രേഖപ്പെടുത്തിയവയാണ്. പക്ഷേ ഇവിടെയും ഒരു വ്യക്തിയെ കൃത്യമായി ചൂണ്ടിക്കാണിക്കാനാവില്ല. പുരാതന ഗ്രീക്ക് തത്വചിന്ത ബി സി ആറ് ടു നാല് ശതകത്തിൽ, അതായത് ബി സി അറുന്നൂറ് ടു നാനൂറ് ആ ഒരു കാലഘട്ടത്തിൽ ഉള്ള പുരാതന ഗ്രീക്ക് ചിന്തയിലാണ് പിന്നെ പ്രപഞ്ചത്തിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഹെസിയോഡ് ബി സി എട്ടാം ശതകത്തിൽ, അതായത് ബി സി എണ്ണൂറിൽ തൻ്റെ തിയോഗണി എന്ന കൃതിയിൽ പ്രപഞ്ചത്തിന് മുമ്പുള്ള അവസ്ഥയെ കാവോസ്, ഒരു അനന്തമായ ശൂന്യത ആയി വിവരിക്കുന്നു. ഇത് ഗ്രീക്ക് പുരാണങ്ങളിൽ പ്രപഞ്ചത്തിൻ്റെ തുടക്കത്തെക്കുറിച്ചുള്ള ആദ്യത്തെ രേഖാമൂലമുള്ള വിവരണങ്ങളിൽ ഒന്നാണ്. അനക്സിമാൻഡർ ബി സി ആറാം ശതകം, അതായത് ബി സി അറുന്നൂറിൽ ഒരു പ്രീ സോക്രറ്റിക് ചിന്തകനാണ്. അദ്ദേഹം പറയുന്നു, അപെയ്റോൺ, അനന്തവും അതിരില്ലാത്തതുമായ ഒരവസ്ഥ എന്ന ആശയം മുന്നോട്ട് വെച്ചു. പ്രപഞ്ചത്തിൻ്റെ എല്ലാം ഈ അപെയ്റോണിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് അവൻ വാദിച്ചു. ഇത് പ്രപഞ്ചത്തിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ചുള്ള ഒരു തത്വചിന്താപരമായ വിശദീകരണമാണ്. ആദ്യ ചർച്ചകൾ വ്യക്തി വി എസ് സാമൂഹിക ചിന്ത. പ്രപഞ്ചത്തിന് മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് ആദ്യമായി ചിന്തിച്ചത് ഒരു വ്യക്തിയല്ല, മറിച്ച് സംസ്കാരങ്ങൾക്കുള്ളിലെ സംസ സംസ്കാരങ്ങൾക്കുള്ളിലെ സാമൂഹിക ചിന്തകളായിരിക്കാം. ഉദാഹരണത്തിന് വേദകാലത്തെ ഋഷികൾ, മെസപ്പൊട്ടേമിയൻ പുരോഹിതന്മാർ, ഗ്രീക്ക് കവികൾ എന്നിവർ തങ്ങളുടെ സമൂഹത്തിൻ്റെ കൂട്ടായ ചിന്തകളെ രേഖപ്പെടുത്തുകയോ വികസിപ്പിക്കുകയോ ചെയ്തു. ചർച്ചകൾ. രേഖാമൂലമുള്ള ചർച്ചകൾ ആദ്യമുണ്ടായത് ഗ്രീക്ക് തത്വചിന്തകൾക്കിടയിലാണ് ഗ്രീക്ക് തത്വചിന്തകർക്കിടയിലാണ് പ്രത്യേകിച്ച് പ്ലാറ്റോ ബി സി നാനൂറിൽ, ബി സി നാലാം ശതകം, തൻ്റെ ടൈമേയസ് എന്ന കൃതിയിൽ പ്രപഞ്ചത്തിൻ്റെ ഉത്ഭവത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു. എന്നാൽ മുമ്പുള്ള അവസ്ഥയെക്കുറിച്ച് കൃത്യമായി ചർച്ച ചെയ്യുന്നത് പിന്നീട് അരിസ്റ്റോട്ടിൽ, ബി സി നാനൂറിൽ വന്ന അരിസ്റ്റോട്ടിൽ തൻ്റെ മെറ്റാഫിസിക്സ് എന്ന കൃതിയിൽ ഒരു അനന്തമായ കാരണം, അൺമൂവ്ഡ് മൂവർ എന്ന ആശയത്തിലൂടെ ചെയ്യുന്നു. ആദ്യം പറഞ്ഞത് ആര്? നാസദീയ സൂക്തം, ഋഗ്വേദം ലോകത്തിലെ ഏറ്റവും പഴയ രേഖാമൂലമുള്ള വിവരണമായി കണക്കാക്കപ്പെടുന്നു. ഏകദേശം ബി സി ആയിരത്തി അഞ്ഞൂറ് ടു ആയിരത്തി ഇരുന്നൂറ് കാലഘട്ടത്തിൽ ഇത് ഒരു വ്യക്തിയുടെ രചനയല്ല, മറിച്ച് വേദ ഋഷികളുടെ കൂട്ടായ ചിന്തയാണ്. പാശ്ചാത്യ ലോകത്ത് ഹെസിയോഡിൻ്റെ തിയോഗണി ബി സി എട്ടാം ശതകത്തിൽ, അതായത് ബി സി എണ്ണൂറിൽ ഒരു വ്യക്തിയുടെ പേര് രേഖപ്പെടുത്തിയ ആദ്യ വിവരണമാണ്. സംഗ്രഹം. ആദ്യം പറഞ്ഞത് കൃത്യമായ ഒരു വ്യക്തി ചൂണ്ടിക്കാണിക്കാൻ ബുദ്ധിമുട്ടാണ്. പക്ഷേ ഋഗ്വേദത്തിലെ നാസദീയ സൂക്തം ബി സി ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി ഇരുന്നൂറ് ഏറ്റവും പഴയ രേഖാമൂലമുള്ള വിവരണമാണ്. പാശ്ചാത്യ ലോകത്ത് ഹെസിയോഡ് ബി സി എട്ടാം ശതകം, ഹെസിയോഡാണ് ആദ്യം രേഖപ്പെടുത്തിയത്. ആദ്യ ചർച്ച ഗ്രീക്ക് തത്വചിന്തകരാണ്. അവർക്കിടയിൽ അനക്സിമാൻഡർ, പ്ലാറ്റോ, അരിസ്റ്റോട്ടിൽ എന്നിവരിൽ നിന്നുള്ള തത്വചിന്താപരമായ ചർച്ചകൾ ആരംഭിച്ചു. ഏകദേശം ബി സി ആറ് നാല് ശതകങ്ങളിൽ, അതായത് ബി സി അറുന്നൂറ് ടു നാനൂറ് സമയത്ത് നിനക്ക് ഈ വിഷയങ്ങളിൽ, പിന്നെ Grok നമ്മളോട് ചോദിക്കുകയാണ് ഇനി എന്താണ് അറിയേണ്ടതെന്നുള്ളത്. ഏതായാലും മൂന്നാം ഘട്ടം ഇതോട് കൂടിയിട്ട് കംപ്ലീറ്റ് ആക്കിയിരിക്കുന്നു. ഇനി തുടർന്നുള്ള ഘട്ടങ്ങൾ താല്പര്യമുള്ളവർക്ക് കേൾക്കാം. തുടർന്നും വീഡിയോസ് അപ്ലോഡ് ചെയ്യാം.